വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹിൽ ഫായിസീന ബിറിളല്ലാഹ് അമ്മാ ബഅദ്. സ്നേഹനിധികളായ മുതുതല വടക്കുമുറിയിലെ സഹോദരികളെ, മക്കളെ എങ്ങനെ വളർത്താം എന്ന വിഷയത്തെ അധികരിച്ച് അല്പം സംസാരിക്കാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. നമുക്കൊരു കഥയിൽ തുടങ്ങാം. റഫീഖ് ആറാം ക്ലാസ്സിലെ സ്കൂൾ വിദ്യാർത്ഥിയാണ്. അവൻ വീട്ടിൽ സ്കൂളിൽ നിന്ന് വീട്ടിലേക്കെത്തി. അവനൊരു പ്രസ്താവന നടത്തി, ഞാൻ ഇനി മുതൽ സ്കൂളിൽ പോകുന്നില്ല, സ്കൂൾ കൊണ്ടൊന്നൊരു കാര്യമില്ല. ഇത് കേട്ട അവൻ്റെ ഉപ്പ പറഞ്ഞു, മര്യാദക്ക് സ്കൂളിൽ പോകണം, ഞാനൊക്കെ പഠിച്ചിരുന്ന കാലത്ത് എന്നും സ്കൂളിൽ പോയിരുന്നു, നന്നായി പഠിച്ചിരുന്നു. റഫീഖ് ചോദിച്ചു, റഫീഖിൻ്റെ ഒരു മറുപടി, എന്താ കുറെ സ്കൂളിൽ പോയിട്ട്, അതുകൊണ്ടൊന്നും കാര്യമില്ല. വാപ്പാക്ക് ദേഷ്യം വന്നു. വാപ്പ പറഞ്ഞു, വലുതായൊരു ജോലി, നല്ല ജോലി കിട്ടണ്ടേ, പോത്തുകളെ പോലെ ഇങ്ങനെ ജീവിക്കണം, ജീവിക്കാൻ കാശ് വേണ്ടേ? റഫീഖ് പറഞ്ഞു, നമ്മൾ അയലോക്കത്തെ ഷാജിനെ നോക്കി, അവന് സ്കൂളിൽ തോറ്റ് തോറ്റതാ, ഇപ്പൊ വർക്ക് ഷോപ്പ് നടത്തിയിട്ട് ഇപ്പൊ നല്ല പൈസ ഉണ്ടാക്കുന്നുണ്ട്, അത് സ്കൂൾ കൊണ്ട് കിട്ടിയതാണ്. ഉപ്പ പൊട്ടിത്തെറിച്ചു. ഈ ഒരു കഥയിൽ നമ്മൾ മറ്റു രൂപത്തിൽ പെരുമാറുകയാണെങ്കിൽ എന്ത് സംഭവിക്കുമെന്ന് നോക്കാം. റഫീഖ് വന്ന് ഇങ്ങനെ ഒരു പ്രസ്താവന നടത്തുകയാണ്, ഞാൻ ഈ സ്കൂളിൽ പോകുന്നില്ല. അപ്പോ പിതാവ്, സൗമ്യനായ പിതാവ് ചിരിച്ചുകൊണ്ട് അവന്റെ പുറം തട്ടി, എന്താ റഫീഖ്, എന്തെന്ന് നല്ല വിഷമമുണ്ടല്ലോ, എന്ത് പറ്റിന്ന്? അപ്പോ റഫീഖ് വിതുമ്പുകയാണ്. ഞാൻ പറഞ്ഞു, ഞാനും മുനീറും ഇന്ന് ക്ലാസ്സിൽ തല്ലുകൂടി, തല്ലുകൂടിയപ്പോൾ ടീച്ചർ കണ്ടു വന്ന് ഞങ്ങൾക്ക് രണ്ടാൾക്കും നല്ല അടി കിട്ടി. സ്കൂള് കൊണ്ട് ഉപകാരമല്ല, സ്കൂളിനോട് ദേഷ്യം വന്നത് ഈ ഒരു സംഭവമാണ്. പക്ഷെ നമ്മളത് തിരിച്ചറിയാതെ അവൻ്റെ ആ ഒരു പ്രസ്താവന മാത്രം കണക്കിലെടുത്ത് നമ്മൾ നമ്മളുടെ ആത്മകഥയിലേക്ക് പോവുകയാണ്. ഞാനായിരുന്ന കാലത്ത് ഞാൻ അങ്ങനെ, ഞാൻ. ഇതാണ് മക്കളുമായിട്ടൊരു ബന്ധം സൃഷ്ടിക്കുന്നതിൽ ഏറ്റവും വിഘാതം. അവർ പറയുന്ന ഭാഷ പലപ്പോഴും നമുക്ക് മനസ്സിലാകുന്നില്ല, അവരുടെ ഉദ്ദേശ്യം മനസ്സിലാകുന്നില്ല. രണ്ടാമത്തെ പെരുമാറ്റത്തിൽ റഫീഖിന്റെ യഥാർത്ഥ മാനസികാവസ്ഥ മനസ്സിലാക്കിയ പിതാവ് ആശ്വസിപ്പിക്കുകയാണ്.
പലപ്പോഴും ഇത് സംഭവിക്കാറുണ്ട്. പണ്ടൊരാള് കണ്ണ് ഡോക്ടറെ അടുത്തേക്ക് പോയി, ഐ സ്പെഷ്യലിസ്റ്റിന്റെ അടുത്തേക്ക് പോയി. ഡോക്ടർ പറഞ്ഞു, ആ എൻ്റെ കയ്യിൽ രണ്ട് കണ്ണടയുണ്ട്, ഞാൻ ഉപയോഗിക്കുന്നതാണ്, അത് നിങ്ങളെടുത്തോളൂ, ഒന്ന് നിങ്ങൾക്ക് പറ്റുന്നത്. ഡോക്ടറുടെ കണ്ണട രോഗിക്ക് വെച്ചു കൊടുത്തു. രോഗി പറഞ്ഞു, എനിക്ക് കാണുന്നില്ല, ആകെ മങ്ങലാണ്. ഏ എനിക്ക് കാണുന്നുണ്ടല്ലോ, എനിക്ക് നന്നായി കാണുന്നുണ്ടല്ലോ, പിന്നെ നിങ്ങൾക്കും അത് കാണും. ഡോക്ടർ തറപ്പിച്ചു പറഞ്ഞു. വീണ്ടും നോക്കി. ഡോക്ടർ രോഗി പറഞ്ഞു, ഇത് ശരിയാകുന്നില്ല. ഇതുപോലെയാണ് നമ്മൾ നമ്മളുടെ കണ്ണട വെച്ച് നമ്മളുടെ മക്കളിലേക്ക് കൊടുക്കുകയാണ്. മക്കൾക്കപ്പോൾ അത് മനസ്സിലാകണില്ല. അവരുടെ പുതിയ സാഹചര്യമാണ് അവരുടേത്. പുതിയ പുതിയ സാഹചര്യങ്ങളെയാണ് അവർ അഭിമുഖീകരിക്കുന്നതും. അവർ ഈ ജനറേഷൻ ഗ്യാപ്പ് നമ്മൾ മനസ്സിലാക്കണം. നമ്മൾ ധരിച്ച അതേ കണ്ണട എടുത്ത് നമ്മൾ കൊടുക്കുന്ന സമയത്ത് പലപ്പോഴും പാകമാകാത്ത കണ്ണടകളാണ് നമ്മൾ മക്കൾക്ക് കൊടുക്കുന്നത്. ഇത് നമ്മൾ വളരെയധികം മനസ്സിലാക്കേണ്ടതുണ്ട്. ആദ്യമായിട്ട് നമ്മൾ ചെയ്യേണ്ടത് മക്കളിൽ ഒരു വിശ്വാസ്യതയുടെ നിക്ഷേപം നടത്തുക എന്നാണ്. എന്താണ് വിശ്വാസ്യതയുടെ നിക്ഷേപം? ഒരാൾ നിങ്ങളോട് നന്നായിട്ട് പെരുമാറുകയാണ്, നിങ്ങളെ അവഹേളിക്കുന്നില്ല, നിങ്ങളോട് പറഞ്ഞ കാര്യങ്ങൾ, വാഗ്ദാനം ചെയ്ത കാര്യങ്ങൾ പാലിക്കുന്നു. ഇങ്ങനെയൊക്കെ അദ്ദേഹം ചെയ്യുന്ന സമയത്ത് അയാളെ പറ്റിയിട്ട് നിങ്ങളുടെ മനസ്സിൽ നല്ല നല്ല ചിന്തകളും അയാളെ പറ്റിയുള്ള വിശ്വാസ്യത നിങ്ങളുടെ മനസ്സിൽ കൂടിക്കൊണ്ടിരിക്കും. ഒരു ദിവസം അയാൾ നിങ്ങളെ പൊതു മധ്യത്തിൽ വെച്ച്, പൊതു സദസ്സിൽ വെച്ച് അവഹേളിക്കുകയാണ്. ആ നിക്ഷേപം അങ്ങനെ കുറഞ്ഞു വരും. ഒരു ബാങ്ക് നിക്ഷേപം പോലെ നമ്മളതിൽ പൈസ നിക്ഷേപിക്കുന്നു, നമ്മൾ ഇതുപോലെ നമ്മൾ ഓരോരുത്തരുടെയും മനസ്സിൽ വിശ്വാസ്യതയുടെ നിക്ഷേപം നടത്തണം. നമ്മുടെ മക്കളിൽ പ്രത്യേകിച്ചും അവർക്ക് നൽകുന്ന പെരുമാറ്റത്തിലും അവർക്ക് നമ്മളെ പറ്റിയൊരു വിശ്വാസം, എൻ്റെ ഉമ്മ, എൻ്റെ പെങ്ങൾ, ഈ ഒരു വിശ്വാസ്യതയുടെ നിക്ഷേപം നമ്മൾ വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കും. അത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ അറിയാതെ ചോർന്നു പോകും. വീണ്ടും നമ്മൾ നല്ല ബന്ധങ്ങളിലൂടെയും നല്ല പെരുമാറ്റങ്ങളിലൂടെയും വാഗ്ദാനങ്ങളിലൂടെയും അത് പാലിക്കലിലൂടെയും നമ്മൾ വീണ്ടും കുട്ടികളുടെ വിശ്വാസ്യത നമ്മൾ കൂടുതൽ ജഡ്ജ് ചെയ്ത് അവരങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ മറ്റുള്ളവരോട് സംസാരിച്ച് അവരെ അവരുടെ അഭിമാനത്തെ നമ്മൾ തൊട്ട് കളിക്കുമ്പോൾ ആ ബന്ധം ഇല്ലാതിരിക്കുകയാണ് ചെയ്യുക, തകരുകയാണ് ചെയ്യുക. നമ്മൾ പലപ്പോഴും നമ്മളുടെ മനസ്സിനനുസരിച്ചാണ് പ്രവർത്തിക്കുന്നത്. ഒരു ഉദാഹരണം പറയാം. രാവിലെ ഉമ്മമാര് ഭക്ഷണം തയ്യാറാക്കുകയാണ്. ഭക്ഷണം തയ്യാറാക്കുന്ന സമയത്ത് ഭർത്താവിന് ജോലിക്ക് പോകണം, മൂത്ത കുട്ടികൾക്ക് സ്കൂളിൽ പോകണം. ആ ഒരു സംഘർഷമായ ആ ടൈം, സ്കൂൾ ടൈമിൽ ചെറിയ കുട്ടി വന്നിട്ട് ഉമ്മാ എന്നെ മറ്റോ പിച്ചീന്ന് പറഞ്ഞിട്ട് ഓടി വരികയാണ്. നമ്മളെന്ത് ചെയ്യും? പോ അവിടുന്ന് എന്ന് പറഞ്ഞ് നമ്മൾ ആ കുട്ടിയെ ആട്ടും. ആ കുട്ടി ഒരു ആശ്വാസത്തിന് വേണ്ടിയിട്ട് വരികയാണ് നമ്മളെ അടുത്തേക്ക്. ആ സമയത്താണ് നമ്മൾ നമ്മളുടെ മനസ്സാകെ പ്രക്ഷുബ്ധമാണ്. അപ്പൊ അതിനനുസരിച്ചുള്ള പ്രവർത്തനമാണ് കൊടുത്തത്. അപ്പൊ ആ കുട്ടിയിലൊരു വിശ്വാസിയുടെ നിക്ഷേപം ഉണ്ടാവില്ല. ആ കുട്ടി ഓടുകയാണ്, കുട്ടിക്ക് ഉമ്മയിൽ വിശ്വാസം നഷ്ടപ്പെടും. ഇങ്ങനെ നമ്മൾ ആട്ടി ആട്ടി പല കാര്യത്തിലും നമ്മളുടെ മാനസികാവസ്ഥക്കനുസരിച്ച് കുട്ടികളെ ആട്ടിപ്പായിക്കുകയും പല ഭാഗത്തേക്ക് കൊണ്ടുപോവുകയും ചെയ്യുക നോക്കുമ്പോൾ കുട്ടി മനസ്സിലാക്കുകയാണ്, എൻ്റെ കാര്യങ്ങൾക്കൊന്നും ഉപ്പാനോടും ഉമ്മാനോടും ചോദിച്ചിട്ട് കാര്യമില്ല. അങ്ങനെ അവന് സുഹൃത്തുക്കളായി അവൻ്റെ എല്ലാ കാര്യങ്ങളും അവർ സുഹൃത്തുക്കളോട് ചോദിക്കൽ തുടങ്ങി. അപ്പോഴേക്ക് നമ്മൾ കുറച്ച് വയസ്സായപ്പോൾ നമ്മുടെ പ്രധാന പരാതി ഇതായിരിക്കും, ഓ ഓനൊരു പുതിയ പെര വെച്ചു, എന്നോട് ചോദിച്ചില്ല, ഓൻ അവിടെ ഇത് ചെയ്തു, എന്നോടൊരു കാര്യം അവൻ പറയണില്ല. അവൻ പറയാൻ വന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്തു? നമ്മൾ അവനെ ആട്ടി. ആ ഒരു വരുന്ന സമയത്ത് അവനൊന്ന് ആശ്വസിപ്പിച്ചൊരു വാക്ക് പറഞ്ഞിരുന്നെങ്കിൽ വലിയൊരു നിക്ഷേപം അവിടെ നടക്കുമായിരുന്നു. ഇത് നമ്മൾ വളരെയധികം ശ്രദ്ധിക്കണം. വിശ്വാസിയുടെ നിക്ഷേപത്തിന് മനസ്സിലായിട്ടില്ലെങ്കിൽ ഞാനൊരു കഥ കൂടി പറയാം. പി പി സി സിദ്ധാന്തം എന്ന് പറയും. അതായത് സ്വർണ്ണമുട്ടയിടുന്ന താറാവിൻ്റെ ഒരു കഥ നമ്മൾ ചെറുപ്പത്തിൽ പഠിച്ചിട്ടുണ്ടാവും. ഒരു കർഷകന് എന്നും ഓരോ സ്വർണ്ണമുട്ട നൽകുന്ന ഒരു താറാവ്. കൂടുതൽ സ്വർണ്ണമുട്ട കിട്ടാൻ വേണ്ടി കർഷകൻ ഈ താറാവിൻ്റെ വയറ്റിൽ ധാരാളം സ്വർണ്ണമുട്ടയുണ്ടാകുമെന്ന് കരുതി ഒരു ദിവസം താറാവിനെ കൊല്ലുകയാണ്. കൊല്ലുന്ന സമയത്ത് ആ കൊന്നു നോക്കുമ്പോൾ ഒരു സ്വർണ്ണമുട്ടയുമില്ല. ഈ കഥയിൽ പ്രൊഡക്ഷൻ കപ്പാസിറ്റി, അതായത് നമുക്ക് നല്ല ഫലങ്ങൾ തരുന്ന ഒരു പി സി ആണ് നമ്മുടെ കുട്ടി താറാവ്. ആ താറാവിൽ നിന്ന് നല്ല പി, നല്ല ലാഭം, നല്ല പ്രൊഡക്റ്റ് കിട്ടാൻ വേണ്ടി ഈ കർഷകൻ ചെയ്തത് ആ താറാവിനെ കൊല്ലുകയാണ്. അപ്പോൾ പി കിട്ടിയില്ല. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ ഒരു ഓട്ടോ ഡ്രൈവർ, അയാളുടെ പി സി, അയാളുടെ ലാഭം കിട്ടുന്നത് അദ്ദേഹത്തിന്റെ ഓട്ടോറിക്ഷയാണ്. കൂടുതൽ പി കിട്ടാൻ, കൂടുതൽ ലാഭം കിട്ടാൻ അദ്ദേഹം കുണ്ടും കുഴികളും മലകളൊന്നും വകവെക്കാതെ ഓടി ഓടിക്കുകയാണ്. അപ്പോൾ ആദ്യം കുറേ പി കിട്ടും അദ്ദേഹത്തിന്, ലാഭം കിട്ടും. പക്ഷേ ഒരു ദിവസം അമിതമായ ഉപയോഗം കൊണ്ട് ഓട്ടോറിക്ഷ കട്ടപ്പുറത്താവും.
ഇത് നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ മക്കളുടെ ജീവിതത്തിലുമുണ്ട്. നമ്മൾ കൂടുതൽ അവന് നന്നാവാൻ വേണ്ടി ഈ പി സി ഈ പി സിയെ, ഈ താറാവിനെ, മകനാകുന്ന ഈ താറാവിനെ നന്നായിട്ട് നമ്മൾ സമ്മർദ്ദം ചെലുത്തുകയും അടിക്കുകയും ഇടിക്കുകയൊക്കെ ചെയ്യും. നമ്മളതിനെ പഴുപ്പിച്ചെടുത്ത് കൊണ്ടുവരും. നമ്മുടെ ലക്ഷ്യം ഇവൻ നല്ലൊരു, എന്താണ് പി, ഇവൻ നല്ലൊരു വ്യക്തിയാവണം, ഇവനെ കൊണ്ട് സമൂഹത്തിന് നമുക്കൊക്കെ ഉപകാരം ഉണ്ടാവണം. അതിനുവേണ്ടി നമ്മളുടെ തന്ത്രം എന്താണ്? ഈ പി സിയിൽ അമിതമായ മർദ്ദനം, കർഷകൻ ചെയ്ത പോലെ നല്ല പി കിട്ടുമോ? എന്നാൽ അവൻ അങ്ങനെയാണ് വെറുതെ വിട്ടു, അവൻ അവൻ്റെ ഇതിൽ വളരട്ടെ, അപ്പോഴും പി കിട്ടൂല. അപ്പൊ ഈ വിശ്വാസ്യതയുടെ നിക്ഷേപം അവനിൽ നല്ല ബന്ധങ്ങൾ ഉണ്ടാക്കി, നല്ല പി സിക്ക് താറാവിന് നല്ല തീറ്റകൾ കൊടുത്ത്, ഇടയ്ക്കൊക്കെ പുറത്തുപോയി അവൻ്റെ അഭിപ്രായങ്ങളൊക്കെ മാനിച്ചു മാനിക്കുകയും പറ്റാവുന്നിടത്ത് നടത്തി കൊടുക്കുകയും റിയാലിറ്റി, യാഥാർത്ഥ്യം പറഞ്ഞ് മനസ്സിലാക്കുകയും ചെയ്യും. ഒരിക്കലും നമ്മൾ നമ്മളുടെ സമ്മർദ്ദം, നമ്മൾ അനുഭവിക്കുന്ന മാനസിക സമ്മർദ്ദം അവർക്ക് നൽകരുത്. പൂച്ചയെ തല്ലിയതാര് എന്നൊരു കഥയുണ്ട്. ഓഫീസിൽ നിന്ന് വന്ന മുജീബ് വളരെ ദേഷ്യത്തിലായിരുന്നു. അന്ന് മാനേജർ അമിതമായിട്ട് അദ്ദേഹത്തോട് ശകാരിച്ചിട്ടുണ്ട്. ഈ ശകാരം കേട്ട് മാനസിക പ്രബുദ്ധ പ്രക്ഷുബ്ധമായ ഒരവസ്ഥയിലാണ് അദ്ദേഹം വീട്ടിലെത്തുന്നത്. ആ സ ആ സമയത്താണ് ഭാര്യ സൈനബ ഒരു ഗ്ലാസ് ചായയുമായി കൊടുക്കുന്നത്. ചായ വായിൽ വെച്ചപ്പോഴേക്ക് മധുരല്ല. മുജീബ് ചൂടാ, എന്ത് ചായയാണിത്, അനക്കൊക്കെ ചായ ഉണ്ടാക്കാൻ വയ്ക്കൂ അങ്ങനെ പറഞ്ഞ് കുറെ ഓഫീസിൽ നിന്ന് കിട്ടിയതെല്ലാം ഭാര്യയിൽ തീർത്തു. ഭാര്യ പറഞ്ഞു, നിങ്ങൾക്കൊക്കെ ചായ ഉണ്ടാക്കി എന്നെ പറഞ്ഞാൽ മതി, ഞാൻ ആ കുട്ടികളെ കുളിപ്പിക്കായിരുന്നു, അങ്ങനത്തെ അതിൻ്റെ അടിയിലാണ് നിങ്ങൾ വന്ന് ചായ. ഭാര്യക്കാകെ ദേഷ്യം വന്ന് ഭാര്യ പോണ സമയത്താണ് അവരുടെ ഒരു ചെറിയ കുട്ടി ഉമ്മാ ഇന്നവം കാട്ടി ഇന്ന പിച്ചി എന്ന് പറഞ്ഞ് വരുന്നത്. ദേഷ്യം വന്ന ഉമ്മ ഒരാ പോടാ അവിടുന്ന് പറഞ്ഞ് ഒച്ച കിട്ടു. കുട്ടി ആ കരഞ്ഞ് ഓടുകയാണ്. അങ്ങനെ കുട്ടി വിഷമിച്ച് വീടിൻ്റെ പുറത്തെത്തുമ്പോഴാണ് കുട്ടിയുടെ എപ്പോഴും ഒപ്പം ഉണ്ടാകുന്ന പൂച്ച വരുന്നത്. പൂച്ച വരുന്ന സമയത്ത് പൂച്ച അടുത്തെത്തി മിയാവൂ എന്ന് പറഞ്ഞാൽ അവൻ്റെ കാലിൽ ഇങ്ങനെ വരുന്ന സമയത്ത് കാലുകൊണ്ട് നന്നായി ഒരു തട്ടാൻ കൊടുത്തു പൂച്ചക്ക്. നല്ലൊരു അടിയാണ് കൊടുത്തത്. യഥാർത്ഥത്തിൽ ഇവിടെ പൂച്ചനെ തല്ലിയതാരാണ്? ഓഫീസിൽ നിന്ന് കിട്ടിയ ആ സമ്മർദ്ദം ഭാര്യയിൽ പ്രയോഗിച്ചു മുജീബ്. മുജീബ് അത് ഭാര്യ അത് തൻ്റെ താഴെയുള്ള തനിക്ക് അധികാരമുള്ള മകനിൽ പ്രയോഗിച്ചു. മകൻ അത് പൂച്ചയിൽ പ്രയോഗിച്ചു. ഈ സമ്മർദ്ദം നമ്മൾ വളരെയധികം തിരിച്ചറിയണം. നമ്മൾ അനുഭവിക്കുന്ന മാനസിക സമ്മർദ്ദം നമ്മൾ താഴേക്കടയിലേക്ക് കൊടുക്കുമ്പോൾ അവിടെ ഒരു ബന്ധം തകരുകയാണ് ചെയ്യുക. വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണിത്.
ഇവിടെ സംഭവിക്കുന്ന യഥാർത്ഥത്തിൽ നമ്മൾ ശക്തി കൊണ്ട് ഭരിക്കാൻ ശ്രമിക്കുകയാണ്. മക്കളെ നമ്മൾ ശക്തി കൊണ്ട് ഭരിക്കാൻ ശ്രമിക്കും. കാരണം നമുക്ക് അവരെക്കാൾ വലിപ്പമുണ്ട്, അവരെക്കാൾ ശക്തിയുണ്ട്, തീരുമാനമെടുക്കാനുള്ള കഴിവുണ്ട്. ഇങ്ങനെ നമ്മൾ സംഭവിക്കുമ്പോൾ അത് ചെയ്യടാ ഇത് ചെയ്യടാ എന്ന് പറഞ്ഞാൽ നമ്മൾ അവരെങ്ങനെ ഭരിക്കും? നമ്മുടെ ശക്തിയാണ് നമ്മൾ ഉപയോഗി ഉപയോഗിക്കുന്നത്. ഇതുകൊണ്ട് സംഭവിക്കുന്നത് എന്താണ്? ഭാവിയിൽ നമ്മൾ ബലഹീന ബലഹീനരാകും, വൃദ്ധകളാകും, മക്കൾ ശക്തവാന്മാരാകും. കുട്ടികൾ ചെറുപ്പത്തിൽ നമ്മളെ അനുസരിച്ചു, അവർ ബഹുമാനിച്ചു, ബഹുമാനത്തിന്റെ പ്രകടനങ്ങളൊക്കെ നടത്തി നമ്മളുടെ ശക്തിയെ ഭയപ്പെട്ടുകൊണ്ട്. വലുതാകുമ്പോൾ ശക്തി അവരുടെ കയ്യിലാകുമ്പോൾ അവർ നമ്മെ അനുസരിക്കില്ല. ഉമ്മാന്നോ ഉപ്പാന്നൊക്കെ പറഞ്ഞ് ഒരു ചെറിയൊരു ബഹുമാനം ഉണ്ടാവുന്നല്ലാതെ അതും ഉണ്ടെങ്കിലായി. പക്ഷെ നമ്മൾ പറഞ്ഞത് അവർ അനുസരിക്കില്ല. കാരണം നമ്മൾ അവരെ വളർത്തിയത് നമ്മൾ ശക്തി കൊണ്ടാണ്. അവർ ശക്തിയെയായിരുന്നു അന്ന് ബഹുമാനിച്ചിരുന്നതും ആദരിച്ചിരുന്നതും അനുസരിച്ചിരുന്നതും. ഈ ശക്തി ഇന്ന് അവരുടെ കയ്യിലാണ്. അവർ വലിയ ചെറുപ്പക്കാരായി, വലിയ ആളുകളായി, ജോലി കിട്ടി. അപ്പോൾ അവർ പിന്നെ അവർക്ക് നമ്മളിലുള്ള ആ ഒരു ശക്തിയെ മാനിക്കേണ്ട ആവശ്യമില്ല, നമ്മളെക്കാൾ അവർ ശക്തരായി. ഈ ശക്തി കൊണ്ട് നമ്മൾ ഒരിക്കലും കുട്ടികളെ വളർത്തി, ചിലപ്പോൾ നമ്മൾ ചെറിയ പെരുമാറ്റങ്ങളൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ടാവും, പക്ഷെ അതിനേക്കാളേറെ നമ്മൾ സ്നേഹം കൊടുക്കണം. അതുകൊണ്ടാണ് ഗസാലി ഇമാം പറഞ്ഞത്, ലാഇബ് ഇബ്ന കസബ, അദ്ദിബ് ഇബ്ന കസബ, സാഹിബ് ഇബ്ന കസബ. ലാഇബ് ഇബ്ന കസബ, ഏഴു വയസ്സ് വരെ കുട്ടികളോടൊപ്പം കളി, കൂടുതൽ കളിക്കാനുള്ള സാഹചര്യങ്ങൾ സൃഷ്ടിച്ചെടുക്കുക, അവരോടൊപ്പം കളിച്ച് അവരുമായി നന്നായിട്ടൊരു ബന്ധം സ്ഥാപിച്ചെടുക്കുക. അവിടെ നമ്മൾ കുറെ കാര്യങ്ങളും മറ്റേതും നമ്മൾ കൊണ്ടുവന്ന് അവരെ പീഡിപ്പിക്കാതിരിക്കുക. കളിയിലൂടെ പഠിപ്പിക്കുന്നതാണ് ഈ കളിയിലൂടെ പഠിപ്പിക്കുക, കഥയിലൂടെ പഠിപ്പിക്കുക. കഥ പറഞ്ഞു കൊടുത്ത് അതിലുള്ള കഥാ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്ത് അവരെ സ്വാധീനിപ്പിക്കാം. അടുത്ത ഏഴ് പതിനാല് വയസ്സ് വരെ അദ്യം അദബ് പഠിപ്പിക്കുക. അപ്പം നമ്മൾ അദബ് ഇങ്ങനെയാണ് അവിടെ ചെന്നാൽ പെരുമാറേണ്ടത്. അപ്പോൾ പല കുട്ടികളും നമ്മൾ നമ്മളിങ്ങനെ സങ്കടപ്പെടും, അവൻ എങ്ങനെയാണല്ലോ പെരുമാറി. പക്ഷെ ആ കുട്ടിക്ക് എങ്ങനെ പെരുമാറേണ്ടതെന്നുള്ളത് നമ്മൾ കാണിച്ചു കൊടുത്തിട്ടില്ല. ചിലപ്പോൾ പറഞ്ഞിട്ടുണ്ടാകും, പറയണിക്കായിട്ടും നമ്മൾ കാണിച്ചു കൊടുക്കണം. നമ്മൾ നമ്മളുടെ ജീ ഒരു വീട്ടിലേക്ക് പോകുമ്പോൾ എങ്ങനെയാണ് പെരുമാറേണ്ടത്, അല്ലെങ്കിൽ ഒരു അതിഥി വരുമ്പോൾ ഇങ്ങനെയാണ് പെരുമാറേണ്ടത്, നമ്മൾ എന്ത് ചെയ്യണം, കാണിച്ചു കൊടുക്കണം. അപ്പൊ കുട്ടിയെ പഠി, അല്ലെങ്കിൽ അങ്ങനെ ഒരു ആര് വന്നാലും അവനും അവൻ്റെ മൊബൈല് അല്ലെങ്കിൽ അവൻ്റെ ഗെയിമുമായിട്ട് പോകും. അപ്പൊ ഇങ്ങനെയാണ് പെരുമാറേണ്ടത് എന്ന് അവരെ ശീലിപ്പിക്കണം. ആദ്യം സാഹിബ് ഇബ്നു കസബ്, അടുത്ത ഇരുപത്തൊന്ന് വയസ്സ് വരെ അവനെ ഒരു കൂട്ടുകാരനാക്കുക. കാരണം ആ ടൈമിൽ ഏറ്റവും കൂട്ടുകൂടുന്നവരും കൂട്ടുകാരന്മാരുടെ ഉപദേശങ്ങൾ പ്രാമുഖ്യം കാണുന്നവർ, അവരുടെ ഏറ്റവും സുഹൃത്ത്, നല്ല സുഹൃത്ത് നമ്മളാവണം. അവർക്ക് എന്ത് കാര്യങ്ങളും അവരുടെ വയസ്സിന്റെ മാറ്റങ്ങളിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ എല്ലാം നമ്മളോട് തുറന്നു പറയണം. അങ്ങനെ ഒരു സാഹചര്യം നമ്മൾ സൃഷ്ടിക്കണം. കാരണം ആ സമയത്ത് ഏറ്റവും അവർ കൂട്ടുകാരിലും ഒക്കെ ആകൃഷ്ടരാകുന്ന സമയമാണ്. അതുകൊണ്ടാണ് ഗസാലി ഇമാം പറഞ്ഞ ആ സമയത്ത് ഏറ്റവും നല്ല കൂട്ടുകാരൻ. അപ്പോൾ അവൻ നല്ലൊരു വ്യക്തിയായി തീരും.
നമ്മൾ അവർക്ക് കൊടുക്കേണ്ട അംഗീകാരം ആദ്യം കൊടുക്കേണ്ടത് നമ്മളായിരിക്കണം. ഇപ്പോൾ ഒരു പെൺകുട്ടി ഏഹ്, ഒരു പതിനഞ്ച് അതിൻ്റെ മുമ്പ് തന്നെ അവരുടെ സൗന്ദര്യബോധം അവരുടെ എന്താ വയസ്സിൻ്റെ ഈ മാറ്റങ്ങളിൽ കൂടുതൽ വന്നു, കൂടുതൽ കണ്ണാടിയുടെ മുമ്പിൽ അവർ നിൽക്കും. ആ സമയത്ത് നമ്മൾ പറയും, ഏത് നേരം കണ്ണാടീൻ്റെ മുമ്പിലാണ്, ഫാഷൻ പരേഡിനല്ലേ പോണത്, സ്കൂൾ പഠിക്കാനൊന്നുമല്ല, ഇങ്ങനെയൊക്കെ നമ്മൾ പറഞ്ഞ് ഇങ്ങനെ കുത്തുവാക്കുകൾ കൊടുക്കും. അപ്പോൾ ആ കുട്ടി അങ്ങനെ നടന്നു പോണ സമയത്തായിരിക്കും വഴിയിൽ നിന്നോ അല്ലെങ്കിൽ ബസ്സിൽ നിന്നോ അല്ലെ കണ്ടക്ടറോ കിളിയോ അല്ലെങ്കിൽ വേറെ ആരെങ്കിലുമൊക്കെ, ഓ എന്താ ചരക്ക്, ആ ചരക്കാണെന്ന് പറഞ്ഞ ഒരു കമൻ്റ് അടിക്കും. അപ്പോൾ അവൾക്ക് അവൾ അംഗീകരിച്ചു, അവൾ ഇത്രയും മണിക്കൂറുകൾ എടുത്തതായ എൻ്റെ സൗന്ദര്യത്തെ ഇയാൾ അംഗീകരിച്ചിരിക്കുന്നു. അങ്ങനെ കുപ്പത്തൊട്ടിയിൽ നിന്ന് കിട്ടുന്ന അംഗീകാരങ്ങൾ വലുതായി കാണും. തെരുവിൽ നിന്ന് കിട്ടുന്ന സ്നേഹങ്ങളും കമന്റുകളും വലുതായി കണ്ട് കുട്ടികൾ അതിലേക്ക് ആകൃഷ്ടരാകും. നമ്മുടെ വീട്ടിൽ നിന്ന് നമുക്ക് അംഗീകാരങ്ങൾ കൊടുക്കാം. ആ കുട്ടി അങ്ങനെ ചെയ്യുമ്പോൾ വളരെ ഭംഗിയായിട്ടുണ്ട്, നല്ല ഉഷാറായിട്ടുണ്ട്, ഒന്ന് പുറത്ത് തട്ടുക, എന്നിട്ട് പറയും ഇവിടെ കുറച്ചും കൂടി ഒരു ലൂസ് ഉണ്ടെങ്കിൽ കുറച്ചും കൂടി ഇതാവും, അല്ലെങ്കിൽ ഒരു ബോറാണ്, അങ്ങനെ ആ ചെറിയ ചെറിയ കമന്റ്. അപ്പോൾ ആ കുട്ടി അത് പിന്തുടരും, നമ്മളെ മാനിക്കും. കാരണം അവരുടെ മാനസികാവസ്ഥ നമ്മൾ മനസ്സിലാക്കിയിരിക്കും. ഇങ്ങനെ നമ്മളിൽ നിന്ന് അംഗീകാരം കിട്ടിയ ആ കുട്ടി പോണ സമയത്താണ് ഇങ്ങനെ കമന്റുകൾ കേൾക്കണമെങ്കിൽ ആ കുട്ടിയുടെ രണ്ടാമത്തെ അനുഭവം മൂന്നാമത്തെ അനുഭവം, അത് വലിയൊരു ഇതുണ്ടാവില്ല. എൻ്റെ ഉപ്പ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ ഉമ്മ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ ഞാൻ ഉഷാറാണ്, ഇനി എൻ്റെ വാക്കൊന്നും വേണ്ട, ഈ ഒരു തലത്തിലേക്ക് പോകും. അപ്പം നമ്മൾ ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും ശ്രദ്ധിക്കാതെ നമ്മൾ നമ്മളുടെ ലോകത്ത് നിന്ന് നമ്മൾ ആളുകളെ കാണുകയും വിലയിരുത്തുകയും ചെയ്യുമ്പോൾ നമ്മൾ ആ കുട്ടിയിലെ നമ്മളുടെ കുട്ടിയുടെ മന മാനസികാവസ്ഥ മനസ്സിലാക്കുന്നില്ല. പലപ്പോഴും പറയാറുണ്ട്, ഒരു രാജ്യം നഷ്ടപ്പെട്ട രാജാവിൻ്റെ വേദനയും ഒരു കൗമാരക്കാരിയുടെ അല്ലെങ്കിൽ കൗമാരക്കാരൻ്റെ കവിളിലെ പിമ്പിൾസും മുഖക്കുരുവും അത് അനുഭവിക്കുന്ന അവൻ അനുഭവിക്കുന്ന അവൾ അനുഭവിക്കുന്ന ആ സമ്മർദ്ദവും ഒരേപോലെയാണ്. ഒരു രാജാവിന് നഷ്ടപ്പെട്ട രാജ്യം, അതിനെക്കുറിച്ചുള്ള വേവലാതിയിലെ തുല്യമാണത്രേ ഈ ഒരു കൗമാരക്കാരൻ ഈ വിഷയത്തിലൊക്കെ അനുഭവിക്കുന്ന വേദനകൾ. ഇത് നമ്മൾ മനസ്സിലാക്കണം. അവർക്ക് അംഗീകാരങ്ങൾ നൽകണം. അവർക്ക് പുതിയ മാത്രമല്ല, നമ്മൾ കുട്ടികൾ പലപ്പോഴും നമുക്ക് ആൺകുട്ടികൾ ആൺകുട്ടികളോട് നമ്മൾ പെരുമാറുന്നതും പെൺകുട്ടികളോട് പെരുമാറുന്നതിലൊരു വ്യത്യാസം. ആൺകുട്ടികളെ ഏറ്റവും ആവശ്യപ്പെടുക സപ്പോർട്ടാണ്. സപ്പോർട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ആൺകുട്ടികൾക്ക് പുതിയ പുതിയ കാര്യങ്ങളിലേക്കൊക്കെ പെട്ടെന്ന് പോകണം. അങ്ങനെ അപ്പൊ നമ്മൾ ആദ്യം പേടിപ്പിച്ച് നിർത്തുകയാണ്, അയ്യോ അങ്ങനെ പോണ്ട, ഇങ്ങനെ പോയ, ഇങ്ങനെ നമ്മൾ പേടിപ്പിച്ച് അവൻ്റെ ആ ഒരു ജിജ്ഞാസയെ നമ്മൾ തകർക്കും. അപ്പൊ അവന് ഇപ്പൊ ഒരു അവനൊരു ബസ്സിലേക്ക് പോവുകയാണ്, നമ്മൾ കുറച്ച് വലിയ കുട്ടി ബസ്സിൽ പോവുകയാണെങ്കിൽ നമ്മൾ ഇങ്ങനെ വിളിക്കും, ബസ് കിട്ടിയോ, വലുത് ഇങ്ങനെ പോകണം, ഈ സൈഡിൽ കൂടി പോകണം, അങ്ങനെ നോക്കി പോകണം, ഇങ്ങനെ നമ്മൾ കുറേ. അപ്പൊ ആ കുട്ടി കുട്ടി ചിന്തിക്കണേ എൻ്റെ എനിക്കെന്തതൊന്നും കഴിയില്ലേ എന്നുള്ളതാണ്. പക്ഷെ നമ്മളുടെ ബേജാറ് കൊണ്ട് നമ്മളുടെ ആവലാതി കൊണ്ട് നമ്മൾ ഇങ്ങനെ പറയും. അപ്പൊ ആ ഒരു കുട്ടി കുട്ടിനോട് പറയേണ്ടത് നിനക്ക് കഴിയും, നീ അത് ശ്രദ്ധിച്ചാൽ അത്ര മതി, നിനക്ക് കഴിയും, പോടാ, ധൈര്യമായി പോ. ഇങ്ങനെ കേൾക്കുന്ന ഒരു കുട്ടിയാണ് കൂടുതൽ ചെയ്യുക. നമ്മളെ സപ്പോർട്ടാണ് ആൺകുട്ടികൾ. എന്നാ സ്ത്രീകൾ ചിലപ്പോൾ പൊതുവെ വ്യത്യാസം ഉണ്ടാവും. ഇപ്പൊ ഞാൻ ഇപ്പോ ഒരു ഉദാഹരണം, എൻ്റെ ഉമ്മ ബസ്സിൽ പോവുകയാണെന്ന് കരുതുക. അപ്പൊ ഞാൻ വിളിക്കുകയാണ്, ഉമ്മ ബസ് സീറ്റ് കിട്ടിയോ, കുറച്ച് കഴിഞ്ഞിട്ട് നിങ്ങൾ എത്തിയോ? രണ്ട് മൂന്നാല് വട്ടം ഞാൻ വിളിക്കുമ്പോൾ ഉമ്മാക്ക് ഫീൽ ചെയ്യാവോ ഈ കുട്ടി എൻ്റെ മോൻ എന്നെ സ്നേഹിക്കുന്നുണ്ട്, അവൻ എന്നെ നന്നായി കെയർ ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പൊ സ്ത്രീകൾക്ക് എപ്പോഴും അവരുടെ ഒരു അവരൊരു ആശ്രയത്വ ഇതിലാണ് അവരുടെ ഒരു മനഃശാസ്ത്രം ഉള്ളത്. അപ്പൊ അങ്ങനത്തെ കെയറിംഗ് ഒക്കെ അവർക്ക് ഭയങ്കര ഇഷ്ടം. പക്ഷെ ആൺകുട്ടികൾക്കുള്ളത് അവരെങ്ങനെ സപ്പോർട്ട് ചെയ്യണം, മുന്നിലേക്ക് കൊണ്ടുപോകാൻ, നീ പോകടാ, നീ നന്നാവും, ഇങ്ങനെയുള്ള കമന്റുകളോ നിനക്കത് കഴിയും, ഇങ്ങനെയുള്ള കമന്റുകളാണ്. പേടിപ്പിച്ച് പിന്നിലേക്ക് വലിക്കുന്നത് അവനക്ക് ഇഷ്ടമല്ല. അപ്പൊ അവര് പിതാവിൽ നിന്നും മാതാവിൽ നിന്നും ഒരു നല്ലൊരു സപ്പോർട്ടറെ അവര് കിട്ടില്ല. അപ്പോഴാണ് അവന്റെ കഴിവുകളും അവനെ പ്രോത്സാഹിപ്പിക്കുന്ന സുഹൃത്തുക്കൾ അല്ലെങ്കിൽ അധ്യാപകര് അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഇതിൽ അവരിൽ കൂടുതൽ ആകർഷകരാകുന്നത്. അപ്പൊ നമ്മൾ ശ്രദ്ധ നമ്മൾ സ്നേഹം കൊണ്ടായിരിക്കും അങ്ങനെ പറയുന്നതെങ്കിലും അവൻ ആഗ്രഹിക്കുന്നത് അവന് എന്താണ് സപ്പോർട്ടാണ്. അത് നമ്മൾ മനസ്സിലാക്കുക. അങ്ങനെ നല്ല ബന്ധം സൃഷ്ടിച്ചെടുക്കുക. എന്നാൽ നമ്മൾ എത്ര ബലഹീനനായാലും, നമ്മൾ മരണക്കിട ശയ്യയിലാണെങ്കിലും ആശു ആശുപത്രി കിടക്കയിലാണെങ്കിലും എൻ്റെ ഉമ്മ പറഞ്ഞത് അത് എനിക്ക് ചെയ്യണം എന്നുള്ള ഒരു തോന്നൽ വരണമെങ്കിൽ നമ്മൾ അവർ നിസ്സഹായരായ അവസ്ഥയിൽ, അവർ ചെറിയതായ അവസ്ഥയിൽ നമ്മൾ അവർക്ക് നന്നായിട്ട് തീറ്റ കൊടുക്കണം, നല്ല ബന്ധങ്ങൾ സൃഷ്ടിക്കണം, വിശ്വാസ്യതയുടെ നിക്ഷേപങ്ങൾ വർദ്ധിപ്പിക്കണം. എന്നാൽ അവർക്ക് നമ്മളുടെ വാക്കുകൾ നിരസിക്കാനാവില്ല. അള്ളാഹു താല നമ്മളുടെ മക്കളെയൊക്കെ സ്വാലിഹ്യങ്ങളെ ഉൾപ്പെടുത്തട്ടെ എന്ന് പ്രാർത്ഥിച്ച് ഞാൻ നിർത്തുന്നു. എല്ലാവരും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന വസിയത്തോടു കൂടി അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.